ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ യു എസിന് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്ന രഹസ്യ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ ഈ രഹസ്യ അന്വേഷണ റിപ്പോർട്ട് പാടെ തള്ളി ഡൊണാൾഡ് ട്രംപ്. കളി അവസാനിച്ചില്ല എന്ന് ഖമനേയി പറഞ്ഞിരുന്നു. എന്താണ് കളി അവസാനിച്ചില്ല എന്ന് പറഞ്ഞതിലൂടെ ഖമനേയി ഉദ്ദേശിച്ചത്? ഇറാനെ ഒതുക്കി എന്ന് കരുതി ഇസ്രയേലിനും അമേരിക്കയ്ക്കും സമാധാനമായി ഇരിക്കാനാകില്ല എന്നാണോ? എന്നാൽ അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. യു എസ് ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതികൾ തകർന്നിട്ടില്ല എന്ന് പെന്റഗൺ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്ത്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആണവ കേന്ദ്രങ്ങൾക്ക് പുറമെ കേടുപാടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഭൂമിക്കടിയിലുള്ള ഭാഗം സുരക്ഷിതമാണ് എന്നാണ് അമേരിക്കയുടെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും ഇറാന്റെ ആണവോർജ പദ്ധതികൾ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്നാണ്. നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടു എങ്കിലും കവാടവും ഉപരിതലവും മാത്രമാണ് തകർക്കാൻ സാധിച്ചത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ സുരക്ഷിതമാണ്. ഇറാന് മുൻപത്തേതുപോലെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികൾ പൂർണ്ണമായി തകർന്നു എന്നും ഫോർദോ ഇനിയില്ല എന്നുമാണ് യു എസ് പ്രസിഡന്റ് ട്രംപ് നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. ഇറാന് ആണവോർജ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം അവർക്ക് പ്രഹരമേറ്റു എന്നാണ് ഇസ്രയേലും വാദിച്ചത്. എന്നാൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ഈ അവകാശവാദങ്ങളെല്ലാം തള്ളുന്നു. വൈറ്റ് ഹൌസ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തെ അപകീർത്തിപ്പെടുത്താൻ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി എന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. യു എസ് ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷവും രാജ്യത്ത് സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ ഉപദേഷ്ടാവ്. കളികൾ അവസാനിച്ചിട്ടില്ല എന്നാണ് അയത്തുള്ള ഖമനേയിയുടെ അടുത്ത അനുയായി പ്രസ്താവിച്ചത്. യു എസിന്റെ ആക്രമണങ്ങൾക്ക് ശേഷം അണുവികിരണം ഉൾപ്പെടെയുള്ള ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് ഈ പ്രസ്താവന വന്നത്. യു എസ് ആക്രമണങ്ങൾക്ക് മുൻപേ ഇറാൻ ഫോർദോ പ്ലാന്റിൽ നിന്ന് കാര്യമായ അളവിൽ യുറേനിയവും മറ്റുപകരണങ്ങളും മാറ്റിയിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകളും നേരത്തെ വന്നിരുന്നു. രണ്ട് ഇസ്രേലി ഉദ്യോഗസ്ഥരാണ് ന്യൂയോർക്ക് ടൈംസിനോട് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച നാനൂറ് കിലോഗ്രാം യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാനിൽ നിന്ന് മാറ്റി എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ റേഡിയേഷന് കാരണമാകുന്ന വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ യുറേനിയം ശേഖരം എവിടെയാണെന്ന് അറിയില്ല എന്ന് U S vice president J D Vance ഉൾപ്പെടെ സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തലിന് ശേഷം U S president Donald Trump ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുമ്പോൾ തങ്ങളുടെ ബോംബറുകൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ശരിക്കും നശിപ്പിച്ചോ അതോ അതിന്റെ ശ്രമങ്ങളിൽ പരാജയപ്പെട്ടോ എന്ന അമേരിക്കയുടെ അവകാശവാദങ്ങളെക്കുറിച്ചും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്ന സർക്കാരിന്റെ അവകാശവാദങ്ങളിൽ സംശയം ഉയർത്തുന്ന ഇന്റലിജൻസ് വിലയിരുത്തലുകളുടെ റിപ്പോർട്ടിനെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സൈനിക ആക്രമണങ്ങളിൽ ഒന്നിനെ കുറച്ചു കാണാനുള്ള ശ്രമം നടക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. രണ്ട് പത്രങ്ങളുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് എഴുതിയത്. വാസ്തവത്തിൽ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇറാനിൽ യു എസ് സർക്കാർ സ്വീകരിച്ച നടപടിയെ അമേരിക്കയിലെ രണ്ട് വലിയ പത്രങ്ങളാണ് ചോദ്യം ചെയ്തത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ട്രംപ് ഭരണകൂടം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് പൂർണ്ണമായും നശിപ്പിച്ചു എന്ന വാർത്ത ശരിയല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ട്. അതിനുശേഷം ട്രംപ് ഭരണകൂടത്തിന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ഇപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സോഷ്യൽ മീഡിയയിൽ ട്രംപ് ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. അതിൽ അമേരിക്കൻ ബോംബർ വിമാനം ബി ടു പറക്കുന്നതും ബോംബിടുന്നതും കാണിക്കുന്നു. ഈ പ്രത്യേക ബോംബർ വിമാനത്തിന്റെ സവിശേഷതകളും തീവ്രതയും വീഡിയോയിൽ കാണാം. ജൂൺ ഇരുപത്തിരണ്ടിനാണ് അമേരിക്ക ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വലിയ ആക്രമണം നടത്തിയത്. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. പിന്നീട് ഇറാനും ഈ അവകാശവാദം സ്ഥിരീകരിച്ചതാണ്. അവരുടെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വെടിനിർത്തലിന് ശേഷം ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. News desk Karma News.